കരയും മനസ്സിൻ കഥനം തിങ്ങി കരയും മാനവരിൽ മുറിവിൽ വീഞ്ഞും എണ്ണയുമേ.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളകയില്ല, പുകയുന്ന തിരി കെടുത്തി കളകയില്ല. അവൻ ന്യായവിധി ജയത്തോളം നടത്തും. അവൻ്റെ നാമത്തിൽ ജാതികൾ പ്രത്യാശ വയ്ക്കും. ഒരു കുപ്പിയിൽ എണ്ണയെടുത്ത് വിളക്ക് കത്തിച്ചാൽ വിളക്ക് വളരെ മനോഹരമായി കത്തപ്പെടും. എന്നാൽ ആ കുപ്പിയിലെ എണ്ണ തീർന്നാൽ തിരി പുകയുവാൻ കാരണമാകുന്നു. ഇത് തിരി അണയുവാൻ പോകുന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ്. ദൈവം മനുഷ്യനെ ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചപ്പോൾ മനുഷ്യൻ നിരപരാധിയും പാപത്തെക്കുറിച്ച് അജ്ഞനുമായിരുന്നു. മനുഷ്യൻ്റെ അവിശ്വാസ നിമിത്തം അവൻ ദൈവകൽപ്പന അനുസരിക്കാത്തതിനാൽ പാപിയായി തീർന്നു. അവൻ്റെ പാപനിമിത്തം ദൈവം അവന് നരകശിക്ഷ വിധിച്ചു. പാപിയായ മനുഷ്യൻ എണ്ണയില്ലാത്ത ഒരു വിളക്ക് പോലെയാണ്. അതായത് പാപനിമിത്തം ദൈവകൃപ അവനിൽ ഇല്ല. സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ കർത്താവായ യേശുക്രിസ്തു നമുക്ക് പകരമായി ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവനെ തൻ്റെ ജീവിതത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുന്നു. ആ വ്യക്തിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കും. എണ്ണയില്ലാത്ത വിളക്കിൽ എണ്ണയൊഴിക്കുമ്പോൾ അത് വീണ്ടും വെളിച്ചം നൽകുകയും പുക വലിച്ചെടുക്കുകയും ചെയ്യുന്നത് പോലെ കർത്താവായ യേശുക്രിസ്തു കാരണം ഒരു വ്യക്തി പാപത്തിൽ നിന്നും അതിൻ്റെ പരിണിത ഫലങ്ങളിൽ നിന്നും മോചിതനായി പരിശുദ്ധാത്മാവിൻ്റെ വാസസ്ഥലമായി മാറുന്നു. താങ്കൾക്കും അപ്രകാരം സാധിക്കട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ഉള്ള ഞങ്ങളുടെ പ്രാർത്ഥന.